പത്ത് ലക്ഷം പോരാ, ഇരുപത്തിയഞ്ച് ലക്ഷം നൽകണം, മകൾക്കും ജോലി കൊടുക്കണം. ബിന്ദുവിന്റെ കുടുംബത്തിന് നൽകിയ ധനസഹായത്തിൽ അതൃപ്തി അറിയിച്ച adoor Prakash. Kottayam medical college കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ നൽകിയ ധനസഹായം തൃപ്തികരമല്ലെന്ന് കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ്. ബിന്ദുവിന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകണമെന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. സർക്കാർ നൽകിയ പത്ത് ലക്ഷം രൂപ പോരെന്നും മകൾക്കും ജോലി നൽകണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ബിന്ദുവിന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. മകൻ നവനീതിന് ഉചിതമായ ജോലി നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ശുപാർശ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നാലെയായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. അതേസമയം സർവകലാശാലകളിൽ സംഘവൽക്കരണവും മാർക്സിസ്റ്റ് വൽക്കരണവുമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ മറച്ചുവെക്കാനാണ് സർവകലാശാലകളിലെ എസ് എഫ് ഐ സമരമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. സർവകലാശാലകൾ നശിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർക്സിസ്റ്റ് വൽക്കരണം കാരണം വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നു, പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒഴിഞ്ഞുകിടക്കുകയാണെന്നും അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു. മന്ത്രിമാരുടെ ഉത്തരവാദിത്തമില്ലാത്ത പ്രസ്താവന മൂലമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ മരണമുണ്ടായതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. യു ഡി എഫ് നൂറ് സീറ്റോടെ അധികാരത്തിൽ വരും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ഊർജം പകരുന്നതാണെന്നും ടീം യു ഡി എഫിന്റെ വിജയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേ മാനദണ്ഡമനുസരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി. സർക്കാർ ഇതുവരെ വോട്ടേഴ്സ് ലിസ്റ്റ് പുറത്തുവിടുന്നില്ല. വോട്ടേഴ്സ് ലിസ്റ്റിന്റെ അവ്യക്തത മാറ്റണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ടീം യു ഡി എഫിന്റെ യൂണിറ്റി കാണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.